കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച കണ്ണൂർ നായനാർ അക്കാദമി ഹാളിൽ നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ വിഷൻ ലോകത്തെവിടെയിരുന്നും കേൾക്കുവാനും കാണുവാനും സാധിക്കുന്ന കണ്ണൂർ വിഷൻ ഇന്റർനെറ്റ് റേഡിയോ പ്രമുഖ ഗായികമാരായ അമൃത സുരേഷും അഭിരാമി സുരേഷും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും.
കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജില്ലാതല പുരസ്കാരങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ വിതരണോദ്ഘാടനമാണ് ശനിയാഴ്ച കണ്ണൂർ നായനാർ അക്കാദമി ഹാളിൽ നടക്കുക. വൈകിട്ട് നാലിന് ആരംഭിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ എം എൽ എമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, corporation deputy mayor advocate P Indira, മുൻ കോർപ്പറേഷൻ മേയർ ടി ഒ മോഹനൻ, മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ P P Divya, corporation L D F council party leader N Sukanya, C O A സംസ്ഥാന president Praveen Mohan, K C C L chairman K Govindan എന്നിവർ വിശിഷ്ടാതിഥികളാവും. ദേശീയ അവാർഡ് ജേതാവും അഭിനേത്രിയുമായ സുരഭി ലക്ഷ്മി, കേരളവിഷൻ ന്യൂസ് എം ഡി ബ്രിജേഷ് ആച്ചാണ്ടി, കലാസാഹിത്യ സിനിമ വാണിജ്യ കായിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് പുരസ്കാരങ്ങൾ നൽകുക. അവാർഡ് വിതരണത്തിന് ശേഷം പ്രശസ്ത ഗായികമാരായ അമൃത സുരേഷ്, അഭിരാമി സുരേഷ് എന്നിവരുടെ മ്യൂസിക് ബാൻഡ് അമൃതംഗമയ മെഗാ ഷോ അവതരിപ്പിക്കും. കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമ, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെട്ടവരുടെ വർണ്ണാഭമായ കലാസന്ധ്യയും നടക്കുമെന്നും സി ഒ എ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളിലുള്ളായി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഈ അവാർഡ് പരിപാടികൾ സംഘടിപ്പിച്ച് വരുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ നാളെ വൈകുന്നേരം നാല് മണിക്ക് നായനാർ അക്കാദമിയിൽ വെച്ച് നടക്കുന്ന പരിപാടി കേരളത്തിലെ പത്താമത്തെ ജില്ലയിലാണ് ജില്ലയാണ് കണ്ണൂർ ജില്ലാ പരിപാടി നടക്കുന്നത്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ നാട്ടുകാരനും പ്രിയപ്പെട്ടവനായിട്ടുള്ള പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് നിർവഹിക്കുന്നത്. ഇതിൽ മുഖ്യാതിഥികളായിട്ട് കോർപ്പറേഷൻ മേയറാണ് അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിക്കും. ഒപ്പം എം എൽ എമാരായിട്ടുള്ള സണ്ണി ജോസഫ്, സജി ജോസഫ്, ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, corporation deputy mayor advocate P Indira, മുൻ കോർപ്പറേഷൻ മേയർ ടി ഒ മോഹനൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷ പി പി ദിവ്യ, എൻ സുകന്യ, C O A സംസ്ഥാന president Praveen Mohan, K C C L chairman K Govindan എന്നിവർ ഇതിൻ്റെ വിശിഷ്ട അതിഥികളായിരിക്കും. കേരള വിഷൻ ന്യൂസിൻ്റെ എം ഡി പ്രജേഷ് അച്ചാണ്ടി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖരും കൂടി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ദേശീയ അവാർഡ് ജേതാവും അഭിനേത്രിയുമായിട്ടുള്ള ശ്രീമതി സുരഭി ചടങ്ങിൽ പങ്കെടുക്കും. അവാർഡ് വിതരണത്തിന് ശേഷം പ്രശസ്ത ഗായികമാരായിട്ടുള്ള ശ്രീമതി അമൃത സുരേഷ്, ശ്രീമതി അഭിരാമി എന്നിവരുടെ മ്യൂസിക് ബാൻഡ് അമൃതം ഗമയ അവതരിപ്പിക്കുന്ന മെഗാ ഷോ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കും.
പുരസ്കാരദാന ചടങ്ങിൽ kannurvision ഇന്റർനെറ്റ് റേഡിയോ എന്ന സ്വപ്നവും യാഥാർത്ഥ്യമാകും. പ്രശസ്ത ഗായികമാരായ അമൃത സുരേഷും അഭിരാമി സുരേഷും ചേർന്ന് kannurvision ഇന്റർനെറ്റ് റേഡിയോ ഉദ്ഘാടനം ചെയ്യും. ഇതോടെ ലോകത്തെവിടെയിരുന്നും മലയാളികൾക്ക് റേഡിയോയായി കേൾക്കുവാനും ടി വിയായി കാണുവാനും സാധിക്കുന്ന ഒരു ഗ്ലോബൽ ഇന്റർനെറ്റ് ചാനലായി kannurvision മാറും.
ഈ ചടങ്ങിൽ നമ്മളെ കണ്ണൂർ വിഷനുമായി ബന്ധപ്പെട്ട ഒരു ഇവൻ്റ് കൂടി, ഇവൻ്റല്ല, ഒരു പ്രോഗ്രാം കൂടി നടക്കും. നിങ്ങൾക്കറിയാം, കണ്ണൂർ വിഷൻ ഒരു ഇൻ്റർനെറ്റ് റേഡിയോ എന്നൊരു സംവിധാനം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട് കുറച്ച് കാലങ്ങളായിട്ട്. അതിൻ്റെ ഒരു ഉദ്ഘാടനം നമ്മൾ നാളെ ഈ വേദിയിൽ വെച്ച് നടക്കുകയാണ്. അമൃത സുരേഷാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരുപക്ഷെ മാധ്യമരംഗത്ത് ആദ്യമായിട്ടാണ് ഒരു ഗ്ലോബലൈസ്, നമുക്ക് ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം ലോകത്ത് എവിടെ നിന്നും നമുക്ക് ലഭിക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മൂന്ന് തലത്തിലാണ് നമ്മളതിനെ കാണുന്നത്. ഒന്ന്, ഇതിൻ്റെ റേഡിയോ എന്ന രീതിയിൽ നമ്മൾ കണ്ണൂർ വിഷൻ ചെയ്യുന്ന പരിപാടികൾ റേഡിയോ ആയിട്ട് ഫ്രീക്വൻസി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ലൈവായിട്ട് വീഡിയോ ആയിട്ട് നമുക്ക് കിട്ടും. ഒപ്പം അൺലിമിറ്റഡ് സോങ്സ് ആണ്, മൂന്ന് സെക്ഷനായിട്ടാണ് അതിൻ്റെ അകത്ത് തന്നെ ഉള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ അത് ഉപയോഗിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഉദ്ഘാടനം, ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നമുക്ക് നാളെ ആ വേദിയിൽ വെച്ച് നടക്കുകയാണ്.
പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും കണ്ണൂർ വിഷൻ ഇന്റർനെറ്റ് റേഡിയോ ലഭ്യമാകും. C O A ജില്ലാ president P Sasikumar, Kannur Vision M D M Vineesh Kumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Kannur vision.